എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും 18 സിദ്ധന്മാരും എന്ന സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ സട്ടൈമുനി സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. സട്ടൈമുനി സിദ്ധർ ശ്രീലങ്കയിൽ ജനിച്ചുവെന്നും പിന്നീട് തമിഴ് സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ താമസിച്ചുവെന്നും പറയപ്പെടുന്നു. കൃഷിപ്പണിക്കാരായ മാതാപിതാക്കളിൽ ജനിച്ച സട്ടൈമുനി ബാല്യകാലത്ത് ഒരു ക്ഷേത്രത്തിന് പുറത്ത് ഭിക്ഷാടനം നടത്തി ജീവിച്ചിരുന്നുവെന്നാണ് സിദ്ധപരമ്പരകളിൽ കാണുന്നത്. കുറച്ചുകാലം കുടുംബജീവിതത്തിലേർപ്പെട്ടെങ്കിലും അതൊരു സ്ഥിരജീവിതമല്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു ദിവസം പ്രകാശത്തോടെ തിളങ്ങുന്ന ഒരു സന്യാസിയെ അദ്ദേഹം കണ്ടുമുട്ടി. ആ ദൈവിക തേജസ് അദ്ദേഹത്തെ ആഴത്തിൽ ആകർഷിച്ചു. ആ അനുഭവമാണ് സട്ടൈമുനിയെ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയ അന്വേഷണത്തിന്റെ പാതയിലേക്ക് നയിച്ചത്. അതിനുശേഷം അദ്ദേഹം ഒരു സഞ്ചാര സന്യാസിയായി ദീർഘദൂരം സഞ്ചരിച്ചു. വഴിയിലുടനീളം ഗഹനമായ പഠനങ്ങളിലും ആത്മസാധനകളിലും മുഴുകി. അദ്ദേഹത്തിന്റെ ശക്തമായ അന്വേഷണ വിളി കേട്ടാണ് ഗുരു സ്വയം പ്രത്യക്ഷപ്പെട്ടത് എന്ന വിശ്വാസമുണ്ട്. 18 സിദ്ധരുകളിൽ ഒരാളായ മഹാസിദ്ധർ ഭോഗർ സട്ടൈമുനി സിദ്ധരെ തന്റെ ശിഷ്യനായി സ്വീകരിച്ചു. ഭോഗർ സിദ്ധരുടെ ശിഷ്യനായി കഴിയുന്ന കാലത്ത് കരുവൂരാർ സിദ്ധർ, കൊങ്കണർ സിദ്ധർ എന്നീ മറ്റ് മഹാസിദ്ധന്മാരുമായി സട്ടൈമുനി പരിചയപ്പെട്ടു. കൂടാതെ മഹാസിദ്ധൻ അഗസ്ത്യമുനിയിൽ നിന്നും സട്ടൈമുനി ദീക്ഷ സ്വീകരിച്ചുവെന്നും ചില പരമ്പരാഗത രേഖകൾ സൂചിപ്പിക്കുന്നു. മനുഷ്യശാസ്ത്രത്തിലും ശരീരബോധത്തിലും സട്ടൈമുനി സിദ്ധർ നൽകിയ സംഭാവനകൾ സിദ്ധസാഹിത്യത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നവയാണ്. സാധാരണയായി സിദ്ധന്മാർ സന്ധ്യാഭാഷയിൽ അർത്ഥം മറച്ചുവെക്കുന്ന ശൈലിയിൽ എഴുതാറുണ്ട്. ശരിയായ യോഗ്യതയുള്ളവർക്ക് മാത്രമേ ആ ജ്ഞാനം ലഭിക്കൂ എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശം. എന്നാൽ സട്ടൈമുനി സിദ്ധർ ഈ രീതിയെ പിന്തുടർന്നില്ല. സാധാരണ മനുഷ്യർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന നേരായ ഭാഷയിലാണ് അദ്ദേഹം തന്റെ ഗ്രന്ഥങ്ങൾ രചിച്ചത്. ഈ തുറന്ന സമീപനം മഹാസിദ്ധർ തിരുമൂലർക്ക് യോജിച്ചതായി തോന്നിയില്ലെന്നും അതിനാൽ സട്ടൈമുനിയുടെ ചില കൃതികൾ അദ്ദേഹം കീറി നശിപ്പിച്ചതായും പരമ്പരാഗത കഥകളിൽ കാണുന്നു. എന്നാൽ ആ സംഭവവും ശിവഭഗവാന്റെ ലീലകളിലൊന്നായി കണ്ടു. സട്ടൈമുനി സിദ്ധർ അതിനെ വിനയത്തോടെ സ്വീകരിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. സട്ടൈമുനി സിദ്ധർ ശിവഭഗവാനോടുള്ള അത്യന്തം ഭക്തിയുള്ള ശുദ്ധഭക്തനായിരുന്നു. അദ്ദേഹം കൈലാസത്തിലേക്ക് തീർത്ഥാടനം നടത്തിയിരുന്നുവെന്നും പറയപ്പെടുന്നു. ഒരിക്കൽ ശിവഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തിന് കമ്പിളി സട്ടൈ എന്ന ഉണ്ണിവസ്ത്രം സമ്മാനിച്ചതെന്നും വിശ്വാസമുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം കൈലായ കമ്പിളി സട്ടൈമുനി എന്നും അറിയപ്പെടാൻ തുടങ്ങിയത്. അതേസമയം സട്ടൈമുനി സിദ്ധരുടെ വിഷ്ണു ഭഗവാനോടുള്ള ഭക്തിയെക്കുറിച്ചും അത്ഭുതകരമായ കഥകൾ നിലനിൽക്കുന്നു. ഒരിക്കൽ അദ്ദേഹം തിരുവരംഗം, അതായത് ശ്രീരംഗം ക്ഷേത്രത്തിലെത്തി.
രംഗനാഥസ്വാമിയെ കണ്ട് ദർശിക്കണമെന്ന്
ആഗ്രഹത്തോടെ എത്തിയെങ്കിലും ക്ഷേത്രവാതിലുകൾ അടച്ചിരുന്നു. ക്ഷേത്രവാതിലിന് മുന്നിലെത്തിയപ്പോൾ സട്ടൈമുനി സിദ്ധർ ധ്യാനാവസ്ഥയിൽ ലയിച്ചു. അരങ്ങ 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 എന്ന് 3 പ്രാവശ്യം ജപിച്ചു. അത്ഭുതകരമായി ക്ഷേത്രമണികൾ മുഴങ്ങി, മൃദംഗങ്ങൾ മുഴങ്ങി. ക്ഷേത്രവാതിലുകൾ സ്വയം തുറന്നു. ജനങ്ങൾ ഒത്തുകൂടിയപ്പോൾ അവർ കണ്ടത് അതിശയകരമായ ഒരു കാഴ്ചയായിരുന്നു. സട്ടൈമുനി സിദ്ധർ ഭഗവാന്റെ വിഗ്രഹത്തിനടുത്ത് സാധാരണയായി മൂലവിഗ്രഹത്തെ അലങ്കരിക്കുന്ന ആഭരണങ്ങൾ ധരിച്ചു നിൽക്കുകയായിരുന്നു. ഭയന്ന പുരോഹിതർ ആഭരണങ്ങൾ എടുത്തു മാറ്റി. സംശയത്തോടെ സിദ്ധരെ രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി. രാജാവ് വിശദീകരണം ആവശ്യപ്പെട്ടു. ഇതെല്ലാം ഭഗവാന്റെ ലീല മാത്രമാണെന്ന് സിദ്ധർ പറഞ്ഞെങ്കിലും രാജാവ് വിശ്വസിച്ചില്ല. അപ്പോൾ സട്ടൈമുനി സിദ്ധർ രാജാവിനോട് തന്റെ കൂടെ വരുവാൻ ആവശ്യപ്പെട്ടു. വീണ്ടും ക്ഷേത്രത്തിലെത്തിയപ്പോൾ അതേ അത്ഭുതം ആവർത്തിച്ചു. സട്ടൈമുനി സിദ്ധർ വീണ്ടും അരങ്ങ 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 എന്ന് ജപിച്ചു. മണികളും വാദ്യങ്ങളും മുഴങ്ങി. ഭഗവാന്റെ വിഗ്രഹത്തെ അലങ്കരിച്ച ആഭരണങ്ങൾ അത്ഭുതകരമായി സട്ടൈമുനി സിദ്ധരുടെ ശരീരത്തിൽ പതിഞ്ഞു. അപ്പോൾ മാത്രമാണ് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ മഹത്വം ബോധ്യമായത്. ചില കഥകളിൽ സട്ടൈമുനി സിദ്ധർ അരങ്ങനാഥനിൽ ലയിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ശ്രീരംഗം തന്നെയാണ് സട്ടൈമുനി സിദ്ധരുടെ സമാധി സ്ഥലമെന്നും പറയുന്നു. സട്ടൈമുനി സിദ്ധർ പാമ്പാട്ടി സിദ്ധരുടെയും സുന്ദരനാഥരുടെയും ഗുരുവായിരുന്നു. മനുഷ്യശാസ്ത്രം, ഔഷധവിദ്യ, രസവാദം, ആത്മീയ ഉപദേശങ്ങൾ എന്നിവയിലായി അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകൾ വ്യാപിച്ചു കിടക്കുന്നു. സട്ടൈമുനി നിഘണ്ടു, സട്ടൈമുനി വാദകാവ്യം, സട്ടൈമുനി ചരക്ക് വൈപ്പ്, സട്ടൈമുനി നവരത്ന വൈപ്പ്, സട്ടൈമുനി വഗടം, സട്ടൈമുനി മുൻപിൻ ജ്ഞാനം, സട്ടൈമുനി കർപ്പം, സട്ടൈമുനി ഉന്മൈ വിളക്കം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. സിദ്ധ ചികിത്സയിൽ പ്രത്യേകിച്ച് പുനരുജ്ജീവന പ്രക്രിയകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ വളരെ പ്രസിദ്ധമാണ്.
സട്ടൈമുനി കർപ്പം ഇന്നും പലരും പിന്തുടരുന്ന ഗ്രന്ഥമാണ്. മുപ്പു, കായകർപ്പം എന്നിവയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയങ്ങൾ സിദ്ധചികിത്സയിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിദ്ധാന്തങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്: അണ്ഡത്തിൽ ഉള്ളതേ പിണ്ഡം, പിണ്ഡത്തിൽ ഉള്ളതേ അണ്ഡം. അഥവാ സൂക്ഷ്മലോകവും മഹാലോകവും പരസ്പരം പ്രതിഫലിപ്പിക്കുന്നവയാണ്. ബോധ്യമായവന് ഇവ രണ്ടും ഒരേ തന്നെയാണ്. മോക്ഷസാധനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സട്ടൈമുനി സിദ്ധർ ശക്തമായി ഉപദേശിച്ചു. യോഗവും ധ്യാനവും ദീർഘകാലം ചെയ്താൽ കാലം, ജനനം, മരണം എന്നിവയെ അതിജീവിക്കാമെന്നതും ശരീരം യുവത്വവും സൗന്ദര്യവും നിലനിർത്തുമെന്നും അദ്ദേഹം തന്റെ പദ്യങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. സട്ടൈമുനി സിദ്ധരുടെ രചനകൾ വാക്കുകളിൽ ലളിതമായിരുന്നാലും അർത്ഥത്തിൽ അതീവ ഗൂഢമാണ്. അവ മനുഷ്യനെ ആഴത്തിലുള്ള ആത്മ അന്വേഷണത്തിലേക്ക് നയിക്കുന്നു. സൃഷ്ടിയുടെ ലീലയും ജീവന്റെ രഹസ്യവും വിശദീകരിക്കുന്ന അദ്ദേഹത്തിന്റെ പദ്യങ്ങൾ സിദ്ധസാഹിത്യത്തിലെ അമൂല്യ നിധികളാണ്. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു സിദ്ധരുടെ കഥയുമായി വീണ്ടും വരാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.